അങ്ങനെ ഒരുപാട് കാലത്തെ ആഗ്രഹത്തിനൊടുവിൽ ഒരു Air Jordan, Nike Air Jordan ഞാൻ വാങ്ങി. അഡിഡാസ് മാത്രം വാങ്ങിയിരുന്നു, ഞാനിപ്പോ നൈക്കിയിലേക്ക് മാറി. അതിന്റെ അൺബോക്സിങ് വീഡിയോ നമുക്ക് കാണാം. ഗൈസ്, Nike Air Jordan അല്ല വന്നിട്ടുള്ളത്, ജോർഡന്റെ സോക്സ് ആണ് വന്നിട്ടുള്ളത്. സോക്സും ഷൂസും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വന്നത് എയർ ജോർഡന്റെ സോക്സ് ആണ്. ഇനി അപ്പോൾ എയർ ജോർഡൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റെഡ് കളറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറുണ്ട്. ഇനി എന്തായാലും നമുക്ക് എയർ ജോർഡൻ 1 ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പാക്കേജ് ഡെലിവറി ആയിട്ടുണ്ട്. Air Jordan 1 Mid ആണ് ഉള്ളത്. മിഡ് ആണ്, മിഡ്, അതായത് ആങ്കിൾ സൈസ് മിഡ് എടുത്തുള്ളത്. ഈ ഷൂസ് എന്ന് പറയണില്ലേ, 2000 കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. നൈക്കി 2000 കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള ഷൂസ് ആണ്. പിന്നെ അതിന്റെ ചെറിയ ചെറിയ വകഭേദങ്ങളും കൊളാബ്സും പല രീതിയിലുള്ള മോഡൽസ് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ബേസ് മോഡൽ വരുന്നത് ഈ നൈക്കി എയർ ജോർഡൻ 1-ലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. വണ്ണിലാന്ന് തോന്നുന്നുണ്ട്, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ Nike Air Jordan, Air Jordan അല്ലട്ടോ, ജോർഡൻ എന്നാണ് പറയുക ശരിക്കും. പലരും പലരുടെ ഇഷ്ടങ്ങളനുസരിച്ചിട്ട് പ്രൊനൗൺസ് ചെയ്യും. ഇതെന്താ ഇൻവോയ്സ്, എന്താ സാധനമാണ്? അങ്ങനെ നമ്മുടെ ജോർഡന്റെ പാക്കേജ്, ഇതാണ് ജോർഡന്റെ പാക്കേജ്. വാവ്. അപ്പൊ നമ്മൾ ഏറെ കാത്തിരുന്ന Nike Air Jordan 1 Mid ആണ് ഓപ്പൺ ചെയ്യാൻ പോണത്. 2000-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത, നൈക്കി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഷൂ ആണ്. ഇതിന് പല പല വകഭേദങ്ങൾ ഇറങ്ങി. നമ്മൾ 2025-ല് നമ്മൾ ആഗ്രഹിച്ച് ആശിച്ച് മോഹിച്ച് ഒരെണ്ണം വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മളത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. Ready, 1 2 3 start. എന്റെ മോനെ, പേട്ട സാധനമായിരിക്കണേ. ആഗ്രഹിച്ച കളർ തന്നെ ആവണേ. റിട്ടേൺ അടിക്കാൻ സാധിക്കുക. ഓ my God, സാധനം വാവ്. പക്ഷെ എനിക്കിതിലും അടിപൊളിയായിട്ടുള്ള സാധനം വേറെ ഉണ്ടായിരുന്നു, റെഡ് കളർ സോളായിട്ടുള്ള. ഇതിലും ഭംഗിയുള്ളത് റെഡ് കളർ സോളുള്ളതാ. പക്ഷെ അത് സൈസ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോ ഇതിന്റെ ലേസ് നമ്മൾ ആദ്യം ഒരു സ്നീക്കേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ഷൂസ് എന്നാണ് അത്ര നേരം പറഞ്ഞത്, സ്നീക്കർ ആട്ടത്. സ്നീക്കേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ആയി കഴിഞ്ഞ് ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് രണ്ടിന്റെയും സൈസ് നമ്മൾ ഓർഡർ ചെയ്ത് തന്നെയാണോ പിന്നെ കറക്റ്റ് ആണോ നോക്കണം രണ്ടുപേരും. എൻ്റെ സൈസ് 42 ആണ്, യൂറോ 42. ഇതൊക്കെയാണ്. ഇത് ഓക്കെയാണ്, യൂറോ 42. അപ്പോൾ സെറ്റാ. ഇനി നമുക്ക് ഇത് ലൈസ് സെറ്റ് ചെയ്തിട്ട് ഇടണം.
Air Jordan 1 try ചെയ്ത് നോക്കി, എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി.
Hi guys, hi friends, നമ്മളപ്പോൾ അങ്ങനെ പുതിയ ഷൂ ഒക്കെ ഇട്ട് ഫുഡ് കഴിക്കാൻ പോണ്. അതോടുകൂടി നമ്മളെ വീഡിയോ വൈൻഡപ്പ് ആവും. ചെറിയൊരു വീഡിയോ ആണ്, നല്ല കണ്ടന്റ് ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും.